Welcome back. Sultan ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സുൽത്താൻ ബ്ലോഗിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് ചെമ്പേരിയിലേക്കാണ് പോകുന്നത്, കണ്ണൂരിൽ നിന്ന്. ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഫുള്ള് ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ. ഇതെവിടേക്കാണ് നമ്മൾ ലോഡ്?
ഇന്ന് ഇരിട്ടിക്ക് പോകുന്നു.
ഇരിട്ടിയല്ലേ, ചെമ്പേരി അല്ലേ?
ചെമ്പേരി. ആ ചെമ്പേരി
ഫുള്ള് ലൈറ്റ് ആൻഡ് സൗണ്ടാണ്.
Saj electricals Kannur.
Saji കണ്ണൂരല്ലേ?
Electricals Kannur.
Light and സൗണ്ടിന്
ആവശ്യമുള്ള ലൈറ്റുകൾ
ആവശ്യമുള്ളവർ ബന്ധപ്പെടുക അല്ലേ?
ബന്ധപ്പെടുക. അത് നമ്മുടെ ബോർഡ് കാണിക്ക്.
ഇതാണ് അവരെ ബോർഡാണ്. ഷോറൂം,
ഇതല്ല ഈ കമ്പനി ഓൺലൈൻ സാധനം.
ഇതാണോ വേണ്ടേ? തരാം, ഒരു മിനിറ്റ്.
സ്പെഷ്യാലിറ്റി അല്ലേ?
നമ്മുടെ പാർസൽ കാരനെ കാണിച്ചു കൊടുക്കട്ടാ. പാർസലുകാരൻ
അഞ്ച് മിച്ചന്റെ നമ്പർ ഇതിൽ വരോ, വീഡിയോയിൽ വരോ? എന്നിങ്ങനെ ആക്കാം. പിന്നെ ആ നമ്പർ മേടിച്ചോ. ഏ
അവരെ ഓഫീസാണ് കേട്ടോ.
യൂട്യൂബിലാണ് നാളെ. കണ്ണൂര് പണ്ട്
കണ്ണൂർ കണ്ണൂർ ലൈറ്റ്.
താട
പണ്ടത്തെ താരം.
ഞാൻ ഒരു ഒരു പാക്കറ്റ് മതിയാ? ഒരു പാക്കറ്റാ?
ഇതല്ല,
എല്ലാവിധ ലൈറ്റിനും
ഞാൻ
ഇതേതാ സാധനം?
Taj electrical wholesale and retail അല്ലേ?
അഞ്ചിഞ്ചാ
ഹോൾസെയിൽ റീറ്റെയിലും ഇല്ലേ?
വാമ്
ഹോൾസെയിൽ റീറ്റെയിൽ ഉണ്ടോ?
ഇതല്ല, നീ പറഞ്ഞ കമ്പനി അല്ല, വേറെ കമ്പനിയാണ്.
ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്.
ഇതെടുത്തേക്ക് മോനെ.
ഇരുട്ടി
ഏ
ഇരുട്ടി
ഇരിട്ടി.
ആർക്ക്? അലക്കാരനാ? അലക്കാരനാ?
വീഡിയോ കേട്ടാ.
മുസ്തഫ
അലങ്കാരല്ല, നമ്മുടെ ജിമ്മി
പോവാ, നാട്ടിൽ പോവാ.
റിബക്ക. ആ അലക്കാരൻ ആന്നും പറയുന്നു.
അലങ്കാർ ലൈറ്റ് അല്ലേ? അലങ്കാർ ലൈറ്റ്
അവര് പോയി, അവരിനി മുപ്പാതി കഴിഞ്ഞ് നോക്കണ്ട.
അലങ്കാർ ലൈറ്റ് സൗണ്ട് അവിടെ.
അത് മുസ്തഫ അവർക്കല്ല.
അതിനൊന്നും പറഞ്ഞല്ലേ, അപ്പൊന്നും പറയേണ്ട ആവശ്യമില്ല.
അജി അജി, ഇത് അത്യാവശ്യമായിട്ട് പയ്യന്നൂർക്ക് വിടാനുള്ളതാ. രണ്ട് ബസ് അതും രണ്ട് അതും.
വൈകുന്നേരം വിടണോ? ആ, അതങ്ങനെ വിട്ടിട്ട് ഞാൻ
ഒന്ന് വെച്ചോ, മൂന്നെണ്ണം.
നമ്മളെ ചൊവ്വ കഴിഞ്ഞ് നമ്മൾ ഇരിക്കൂർ വഴിയാണ് പോകുന്നത് കേട്ടോ. ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം, ചെമ്പേരി അങ്ങനെ പോകുന്നു. ചെമ്പേരി ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അതിനുള്ള സാധനം അത് ലൈറ്റിൻ്റെ ലൈറ്റിൻ്റെ സെറ്റപ്പാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. കുറ്റ്യാട്ടൂറുള്ളത്, കുറ്റ്യാട്ടൂർ കുറ്റ്യാട്ടൂർ കഴിഞ്ഞ് ഇരിക്കൂർ ഭാഗം എല്ലാം ഇനിയിപ്പോൾ മാങ്ങൻ്റെ സീസണായി. ഇവിടെ ഫുള്ള് മാങ്ങ ഉണ്ടാക്കാം. കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന് പറഞ്ഞാൽ ഫേമസ് അറിയപ്പെടുന്ന മാങ്ങാണ്. ഇന്ത്യയിൽ മൊത്തം അറിയപ്പെടുന്ന മാങ്ങ, ഇന്ത്യയിലല്ല ലോകത്തെ അറിയപ്പെടുന്ന മാങ്ങ കുറ്റ്യാട്ടൂർ മാങ്ങ. നല്ല വ്യൂ ആണ്, നല്ലൊരു വൈബ് സ്ഥലമാണ്. Veshala school, east school. Horn അടിച്ചിട്ട് കാര്യമില്ല മൊത്തം കയറിപ്പോട്. കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്, ഷോർട്ട് വീഡിയോ ഇട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി, കുറേ കാലമായി. എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മേലായി ലോങ് ലോങ് വീഡിയോ ഇട്ടിട്ട്. പല പ്രോബ്ലങ്ങളും കാര്യങ്ങളായത് കൊണ്ടാണ് സംഭവം. നമ്മൾ നായാട്ടുപാറ എത്തി. നായാട്ടുപാറ ടൗണിൽ ഇതാണ് നായാട്ടുപാറ. പണ്ട് നായാട്ട് നടത്തുന്ന സ്ഥലമാണ് നായാട്ടുപാറ. അങ്ങനെ ഏകദേശം ഇരിക്കൂർ എത്താനായി. ഇരിക്കൂറിന്ന് ശ്രീകണ്ഠാപുരം ഇങ്ങനെ പോണം. കഴിഞ്ഞ പ്രാവശ്യം പടക്കമായി, കഴിഞ്ഞ നോ പെരുന്നാളിന് പടക്കമായി സ്ഥലമാണ് ഇവിടെ. ഇതാ ഹോൾസെയിൽ കട, ചെറിയ പൈസയുള്ള അവിടെ പടക്കത്തിന് കേട്ടോ. ഇവിടെയൊക്കെ മാങ്ങൻ്റെ സീസണായി ഇപ്പോൾ. കശുവണ്ടിൻ്റെ മാവിൻ്റെ മാങ്ങൻ്റെ സീസണാണ്. കശുവണ്ടി എല്ലായിടത്തിലും പൂത്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഇരിക്കൂർ എത്താനായി. കഷ്ടിച്ചൊരു കിലോമീറ്ററേ ഉള്ളൂ. നല്ല അടിപൊളി പാലുമായിട്ടുള്ള റോഡാണ്.
പാലൊഴുകുന്ന ഒരു വണ്ടി സുൽത്താൻ ഒഴുകുന്നത്. ആ നമ്മളെ നമ്മളെ നാട്ടിലൊരു മിനി കൂപ്പർ ഉണ്ട്. ഇതാ പച്ച കളറാ. ഇരിക്കൂർ പാലം, ഇരിക്കൂർ പാലം, ഇരിക്കൂർ പാലം, ഇരിക്കൂർ പാലം, ഇരിക്കൂർ പാലം, ഇരിക്കൂറാട്ടോ. ഇരിക്കൂർ എത്തിയാണ്. ഇതാണ് മാമാനക്കുന്ന അമ്പലം. മാമാനക്കുന്ന അമ്പലം. ഇതാണ് മാമാനക്കുന്ന അമ്പലം. നമ്മള് നിലാമുറ്റെത്തി. നിലാമുറ്റം. ആ നിലാമുറ്റം കൂടെ ഉണ്ടല്ലേ നിലാമുറ്റം. നിലാമുറ്റം പള്ളി. പെരുവളത്ത് പറമ്പ്, ടിയാർ വയൽ. ഇടത്തോട്ട് പോയാൽ മലപ്പട്ടം, വലത്തോട്ട് പോയാൽ ഉളിക്കൽ, ഉളി ഉളി ഉളിക്കല്, ഇയാവൂര്. നമ്മൾ ശ്രീകണ്ഠാപുരം എത്തിട്ടോ. ശ്രീകണ്ഠാപുരം. ഇവിടെ നമ്മൾ ചെമ്പേരിക്ക് തെറ്റും. തളിപ്പറമ്പിലേക്ക് ഇവിടുന്ന് ഇരുപത്തൊന്ന് കിലോമീറ്ററാ. കാസർഗോഡേക്ക് തൊണ്ണൂറ്റഞ്ച്.
ശ്രീകണ്ഠാപുരം, ശ്രീകണ്ഠാപുരം ടൗണത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ടൗണാട്ടോ. ഇതാണ് അവസ്ഥ റോഡിൻ്റെ. മറ്റേ റോഡ് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് വ്യൂ ആണ് കണ്ടോ. കേറ്റാ, ഭയങ്കര കേറ്റാ. അങ്ങനെ നമ്മൾ ചെമ്പേരി പാലക്കയം തട്ട് ആ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലപ്രദേശ, ഭയങ്കര കയറ്റവും. ചേപ്പറമ്പത്തി ഇവിടെ കല്ലിൻ്റെ സെൻറ്ററാ. ചെങ്കല്ലില്ലേ, ചെങ്കല്ലിൻ്റെ മെയിൻ സ്ഥലമാണ് ഇവിടെ. നീണ്ടു നിവർന്ന് കിടക്കുക സ്ഥലം കണ്ടോ. ഫുള്ള് പണ, കല്ലിൻ്റെ പണല്ലേ, ചെങ്കല്ലിൻ്റെ ചെങ്കല്ലിൻ്റെ മെയിൻ സ്ഥലമാണിത് ചേപ്പറമ്പ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കല്ലടിക്കുന്ന സ്ഥലമാണ് ചെമ്പേരി ഈ ഏരിയയിലാണ്. ഭയങ്കര കയറ്റങ്ങളാ, കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും ചേപ്പറമ്പ്. ഇത് ഓടിയിട്ട് ഓടിയിട്ട് എത്താത്ത മാതിരി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ റോഡ് മോശമൊന്നുമില്ല, റോഡ് അവിടെ കുറച്ച് റോഡ് മോശമായി. ആ റോഡ് പണി നടക്കുന്നേ കൊണ്ട് ഇതിപ്പോ നല്ല റോഡാ കാണുന്നത്. ഇതാണ് സൈറ്റ് കണ്ട, വ്യൂ കണ്ട. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴേ ഒന്നൊന്നര വ്യൂ ആ, മലയോര മേഖല. അങ്ങനെ ചുരം ഇറങ്ങിക്കഴിഞ്ഞു മക്കളെ. ക്രിസ്ത്യൻ പള്ളി ഉണ്ട് ഇവിടെ അല്ല, കിക്കാച്ചി ക്രിസ്ത്യൻ പള്ളി, ലൂർദ് മാതാ ഫെർണാഡ് ചർച്ച്.
ചെമ്പേരി കേട്ടോ, ചെമ്പേരി ടൗണാ. ഇതാണ് ഫെസ്റ്റിവൽ നടക്കാൻ പോകുന്ന സ്ഥലം കേട്ടോ, ചെമ്പേരി ഫെസ്റ്റിവൽ. ഇതാണ്, ഓപ്പൺ ആയിട്ടില്ല, തുടങ്ങുന്നുള്ളൂ. സുൽത്താന സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്ന എന്നൂര്, വയനാട്ടിൽ എന്നൂര് എന്ന് പറഞ്ഞ ഇതില്ലേ ആദിവാസികളെ, അതാണിത്. കളറ് നാല് ടൈപ്പറ്റുണ്ട്, ഏതൊക്കെ കളറുണ്ട്, നീല, മഞ്ഞ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും വണക്കം.